പാറമേക്കാവ് ദേവസ്വത്തിന്റെ പ്രതിനിധി ശ്രീ Rajesh കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Rajesh, കേൾക്കാമല്ലോ അല്ലേ?
ആ കേൾക്കാം.
എന്തായാലും ഇതിപ്പോൾ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണമാണ്. അതിൽ ഈ പൂരം കലക്കലിലെ നിങ്ങളാരും എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിനെ വിശ്വസിക്കുന്നവരല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബാഹ്യ ഇടപെടലില്ല എന്നായിരുന്നു ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഒപ്പം ആ ഒരു പോലീസ് കമ്മീഷണറെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ദേവസ്വത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു. അതിൽ നിങ്ങൾക്കും വിശ്വാസമില്ല എന്ന് മനസ്സിലാകുന്നത്. ഈ തുടരന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
എന്ത് വേണമെങ്കിലും അന്വേഷിക്കാം, ഒരു വിരോധമില്ല. അന്വേഷിക്കണല്ലോ. ഇതിന്റെ റൂട്ട് കോസ് എന്താന്നുള്ളത് അന്വേഷിക്കണം.
ഉം.
അതെല്ലാം ആരൊക്കെ ഇൻവോൾവ് വെച്ചാൽ അതൊക്കെ പുറത്തു വരികയും വേണം.
ഉം.
ഇക്കൊല്ലം മാത്രമല്ല, കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായിട്ട് പൂരം തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് വരട്ടെ.
ഉം. ഇതിൽ ഈ എ ഡി ജി പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു പങ്കാളിത്തം കൂടി അന്വേഷണ വിധേയമാകണം അല്ലേ?
ആ എനിക്കറിയില്ല എ ഡി ജി പി ഇങ്ങനെ ഇൻവോൾവ് ആണോ അല്ലയെന്ന് എനിക്കറിയില്ല. എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച്.
അല്ല, താങ്കൾക്ക് അന്ന് അന്ന് താങ്കളോട് ഉണ്ടായിരുന്ന ആളാണല്ലോ, താങ്കൾക്ക് മനസ്സിലായത് ആരാണ് ഇതിന് പിന്നിലെന്നാണ്?
പക്ഷെ അവിടെ ഞാൻ ഞാൻ അന്ന് എ ഡി ജി പിയെ സ്ഥലത്ത് കാണുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
കണ്ടില്ല. പക്ഷെ എന്ത് എന്തുകൊണ്ടാണ് ഈ കലക്കൽ എന്ന സംഭവം ഉണ്ടായതെന്നാണ് താങ്കൾ കരുതുന്നത്?
കലക്കൽ ഇന്നും ഇന്നലെയായിട്ട് തുടങ്ങിയിട്ടില്ല, കുറച്ച് കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്.
ആ
അതൊരു ഒറ്റ വരിയിൽ പറഞ്ഞാൽ തീരുന്നതല്ല.
അല്ല,
അതിന്റെ പുറകിൽ എൻ ജി ഒസ് ഉണ്ട്, പലരും ഉണ്ട്.
ആ
തൃശ്ശൂർ പൂരത്തിനെ തകർത്ത് ആന എഴുന്നള്ളിപ്പിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് പല ആൾക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ബലമായിട്ടാണ് ഇത് വരുന്നത്.
ആ അവരുടെയൊക്കെ ചട്ടുകങ്ങളായി പലപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥർ മാറുന്നു എന്നുള്ളതാണ്.
അതെ, ഉദ്യോഗസ്ഥര് അവർ അവരുടെ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ആ അന്വേഷിക്കട്ടെ, സത്യം കണ്ടുവരട്ടെ.
ഞാൻ മനസ്സിലാകുന്ന തിരുവമ്പാടി ദേവസ്വത്തിന്റെയൊക്കെ പേരുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ.
ആ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, എനിക്കറിയില്ല.
ആ
അപ്പൊ ഈ ഈ റിപ്പോർട്ട് അങ്ങനെ തന്നെ തള്ളിക്കളഞ്ഞോ? എന്താണ്ടായിട്ടുള്ളത്?
അല്ല, ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു ഡി ജി പി.
ആ
പക്ഷേ ഡി മുഖ്യമന്ത്രിക്ക് കൊടുത്തപ്പോൾ ഡി ജി പി ഒരു കാര്യം ആവശ്യപ്പെട്ടു, ഈ അന്വേഷണത്തിൽ ഈ റിപ്പോർട്ടിൽ വിശ്വാസമില്ല, തുടരന്വേഷണം വേണം, കൂടുതൽ അന്വേഷിക്കണം, എന്താണ് സംഭവിച്ചതെന്നുള്ള ആക്ച്വൽ ഫാക്ട് ഈ റിപ്പോർട്ടിൽ ഇല്ല എന്ന് ഡി ജി പി തന്നെ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
ഓ we welcome it.
Okay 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 thank you thank you. Paramekkavu Devaswom പ്രതിനിധി Rajesh ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പാറമേക്കാവ് ദേവസ്വം സ്വാഗതം ചെയ്യും തുടരന്വേഷണത്തെ. പക്ഷെ അപ്പോഴും വ്യക്തതകൾ കുറെ കൂടി ഇതുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്താണ് മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ അജിത് കുമാറിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു അന്വേഷണം എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിന്റെ തലം എങ്ങനെയാണ്? പ്രതിപക്ഷം ആവശ്യപ്പെടും ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന രീതിയിലാണ്. പക്ഷെ അപ്പോഴും പല വിഷയങ്ങളിൽ സർക്കാരിന് ഒപ്പം നിന്ന പല വിഷയങ്ങളിൽ ഈ അൻവർ അടക്കം ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി തള്ളിപ്പറയാതിരുന്ന എ ഡി ജി പി ഇപ്പോഴും അദ്ദേഹം ആ ചുമതലയിൽ തുടരുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ അദ്ദേഹത്തെ ആ ചുമതലയിൽ നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടക്കുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. അക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം മന്ത്രിസഭായോഗം കൈക്കൊള്ളുമോ എന്ന കാര്യത്തിൽ കൂടി കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും നിർണായകമായ കാര്യം തന്നെയാണ്. അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ അന്വേഷണത്തിൽ അത് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം വരും. മറ്റൊന്ന് എ ഡി ജി പിയും ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ചയിലുള്ള അന്വേഷണം കൂടി ഇതിനോട്.